നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു സൂപ്പർ താരം Lionel Messi അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിൽ എത്തിയത്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു അത്. കാരണം Lionel Messi ഇത്ര വേഗത്തിൽ തന്നെ യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ സമ്മർദ്ദങ്ങൾ ഇല്ലാതെ കളിക്കാൻ വേണ്ടിയാണ് Messi ഇപ്പോൾ അമേരിക്കയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബാഴ്സലോണ ഉൾപ്പെടെയുള്ള മറ്റു ഓപ്ഷനുകൾ മുന്നിലുണ്ടായിട്ടും Lionel Messi യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. Messi Inter Miami യിലേക്ക് പോകുന്നു എന്നുള്ളത് പലർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നതിനും അപ്പുറത്തായിരുന്നു. Inter Miami താരമായ Nicolas Stefanelli തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് Lionel Messi ക്ലബിലേക്ക് വരുന്നു എന്നത് താൻ വിശ്വസിച്ചിരുന്നില്ലെന്നും മെസ്സിയെ കണ്ടപ്പോൾ മാത്രമാണ് താൻ അത് വിശ്വസിച്ചത് എന്നുമാണ് Stefanelli പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi Inter Miami യിലേക്ക് വരുന്നു എന്ന വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾ ആരും തന്നെ അത് വിശ്വസിച്ചിരുന്നില്ല. ഞങ്ങൾക്കത് വിശ്വസിക്കാൻ സാധിക്കുമായിരുന്നില്ല. അത് നുണയാണെന്നാണ് ഞങ്ങൾ എല്ലാവരും പറഞ്ഞത്. ഞാനും അത് വിശ്വസിച്ചിരുന്നില്ല. അത് സംഭവിക്കാൻ സാധിക്കാത്തതാണെന്ന് ഞാൻ പറഞ്ഞു. Lionel Messi യെ നേരിട്ട് കാണുന്നത് വരെ എനിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതാണ് Messi യുടെ സഹതാരം തന്നെ ഇപ്പോൾ ഈയൊരു ട്രാൻസ്ഫറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഫെബ്രുവരി അവസാനത്തിലാണ് MLS-ന്റെ പുതിയ സീസൺ ആരംഭിക്കുക. എന്നാൽ അതിനു മുൻപ് 7 സൗഹൃദ മത്സരങ്ങൾ കളിക്കാൻ Inter Miami തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി 19-ാം തീയതിയാണ് Messi യും സംഘവും ആദ്യമായി കൊണ്ട് ഈ പുതിയ സീസണിൽ കളിക്കളത്തിലേക്ക് എത്തുക. എൽ സാൽവദോറിന്റെ നാഷണൽ ടീമിനെതിരെയാണ് ഒരു സൗഹൃദ മത്സരം Inter Miami കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.